കാലിടും കൂട്ടം നാളെ പുലർന്ന ജീവിതം ദുഃഖം. എല്ലാരും തൊഴുതുകൊണ്ട്
ഹലോ, നമസ്കാരം. ഏഹ് എൻ്റെ പേര് വിഷ്ണു ശ്യാം. ഏഹ് ഈ സിനിമയുടെ പശ്ചാത്തല സംഗീതവും ഈ നുണക്കുഴിയിൽ നിന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ്ങും ഏഹ് ഞാനാണ് കമ്പോസ് ചെയ്തത്. ഏഹ് ഇത് പാടിയിരിക്കുന്നത് വൈഷ്ണവ് ഗിരീഷാണ്. ഏഹ് പിന്നെ ഇതിൻ്റെ ലിറിസിസ്റ്റ് വിനായക് ശശികുമാറാണ്. Please come to stage. ഒത്തിരി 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 ഒരു ഹിറ്റ് മേക്കറായ ഇല്ലുമിനാറ്റി, പറുദീസ, അങ്ങനെ തുടങ്ങുന്ന ആദരാഞ്ജലികൾ, ഇത്രയും പാട്ടുകളുടെ ഒരു ഹിറ്റ് മേക്കറാണ് വിനായക് ശശികുമാർ. അപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് ആക്ച്വലി പടത്തിനകത്ത് ഉണ്ടായിരുന്നില്ല. ആഹ് ആദ്യം ജെ കെ ചെയ്ത ഈ സോങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആഹ് പ- പടം കണ്ടതിന് ശേഷം എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ചെറിയൊരു ബിറ്റ് സോങ് ഉണ്ടായത് നന്നായിരിക്കും തോന്നിയിട്ട് അങ്ങനെ ചെയ്തൊരു പാട്ടാണ്. പിന്നീട് അത് ഫുൾ ഫ്ലെഡ്ജിൽ ഒരു പാട്ടായിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റി. അപ്പോൾ വിനായക് അതിന് വളരെ നല്ല വരികൾ എഴുതി തന്നു. പിന്നെ നമ്മുടെ വൈഷ്ണവിനെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ആ, പുള്ളി ഇന്ത്യൻ ഐഡൽ ഫെയിം ഷാറൂഖ് ഖാനൊക്കെ എടുത്ത് പൊക്കിയ ആളാണ് നമ്മുടെ വൈഷ്ണവ്. ആ, അപ്പോ ഏഹ്, വൈഷ്ണവിനോട് വർക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് സന്തോഷം. അപ്പോ ഈ പാട്ട് ജസ്റ്റ് പടം കണ്ടവർക്ക് പാട്ട് ചില ഓർമ്മയുണ്ടാവും, അല്ലാത്തവരെ കേട്ടിട്ട് ഓർത്തിട്ട് പോയി പടം കാണാം. ഓക്കെ, പടം.
മതിയോടാ?
Thank you so much. Uh, That was an electrifying performance. Thank you so much. അപ്പോൾ ക്രൂ മെമ്പേഴ്സിനെ വിളിച്ച സമയത്ത് സൂപ്പർ സ്റ്റാർ ബൈജു സന്തോഷ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. സാർ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് സാറിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്. സർ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.